അപ്പം മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 17 ഉപഭോക്താക്കളും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം നോക്കാം ആരാണ് ഉപഭോക്താവ്. ഈ ഉപഭോക്താവ് ആരാന്ന് ചോദിച്ചാൽ ഇതൊരു വ്യക്തിയാണ്. അയാൾ അയാളുടെ കയ്യിലുള്ള കാശ് കൊടുത്തിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ആളുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉപഭോക്താവ് എന്ന് പറയുന്നു. അയാൾ എന്തിനായിരിക്കും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്? തങ്ങളുടെ വ്യക്തിഗതമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? ഉൽപ്പന്നങ്ങൾ അദ്ദേഹം വാങ്ങുന്നത്. എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സോപ്പ് നമ്മൾ കടയിൽ പോയി വാങ്ങിക്കത്തില്ലേ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉപഭോക്താവ് എന്ന് പറയുന്നത്. ഇത് പഠിച്ചു വെച്ചേക്കാ, ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനായിട്ട് പോകുന്ന ഒരു ക്വസ്റ്റ്യനാണ് എന്താണ് ഉപഭോക്തൃവൽക്കരണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഉപഭോക്തൃവൽക്കരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപഭോക്താക്കളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനായിട്ട് ശബ്ദം ഉയർത്തുക, അത് മാത്രമല്ല തെറ്റായിട്ടുള്ള പ്രോഡക്ട്സ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതെല്ലാം ചെയ്യുന്ന സംഘടന അല്ലെങ്കിൽ ഇതൊക്കെ നിയന്ത്രിക്കുന്നതിനെയാണ് നമ്മൾ ഉപഭോക്തൃ പ്രസ്താവന എന്ന് പറയുന്നത്. ഒന്നുമില്ല, വ്യാജമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആളുകൾക്ക് എത്തിക്കാതെ ഗുണമേന്മയും ഗുണനിലവാരവുമുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, ഇതാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത് എന്താണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഇത് 1986 നിലവിൽ വന്നത്. ഒരു മാർക്കിന് ചോദിക്കാൻ പഠിച്ചു വെച്ചേക്കണേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള സേവനങ്ങളിൽ നിന്നും ഉപഭോക്താക്കളെ രക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൻ്റെ മെയിൻ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കാനായിട്ട് പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ എന്തെല്ലാമാണ് എന്നൊരു ക്വസ്റ്റ്യൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ അറിയുന്ന കാര്യമാണ്, നമുക്കറിയാവുന്ന അവകാശങ്ങളാണ്. എന്തിനാണ്? ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ടുള്ള അപകടമായിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുക. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കഞ്ചാവോ നമ്മൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങളാരും വിൽക്കാനായിട്ട് പാടില്ല. മാത്രമല്ല ഒരു ഉൽപ്പന്നത്തെ പറ്റിയിട്ടുള്ള A to Z കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഉപഭോക്താവ് അറിയുക, അതിൻ്റെ വില, അതിലെ എക്സ്പയർ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. മാത്രമല്ല ഉപഭോക്താവിന് ചോയ്സിനുള്ള അവകാശമുണ്ട്. എന്ന് വെച്ചാൽ ഒരു കടയിൽ കയറിയിട്ട് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് എടുക്കാനായിട്ടുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ ഉപഭോക്താവിനുണ്ട്. ഇതൊക്കെ കേട്ട് വെച്ചേക്കണം. എന്നിട്ട് ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ. എന്നിട്ട് എന്താണ് അവർ പറയുന്നു ഇതങ്ങനെയല്ല, നമ്മളെ പറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയും എവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കും? നമ്മുടെ ഉപഭോക്തൃ കോടതിയിൽ പോയിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കും. ഇനി അടുത്ത അഞ്ചാമത്തെ ഒരു ഇതാണ് ന്യായമായ നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുക. അതായത് തെറ്റായ ഉൽപ്പന്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന വേറൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചു, അതിനകത്ത് ആ കറക്റ്റ് ക്വാളിറ്റിയിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പോയി കേസ് കൊടുക്കാം. കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ കറക്റ്റ് വില കിട്ടും.
മാത്രമല്ല ഉപഭോക്താക്കൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം, ആരോഗ്യപരമായിട്ടുള്ള പരിസ്ഥിതികളിൽ ജീവിക്കാനുള്ള അവകാശം, അങ്ങനെ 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 ഉപഭോക്താവിനെ സംബന്ധിച്ച് ഒരുപാട് അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെയാണ് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത് ഈ ഉപഭോക്താക്കളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പം അവകാശങ്ങൾ മാത്രമല്ല, ഉപഭോക്താവിന് എന്തുണ്ട്? ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഉൽപ്പന്നം വാങ്ങാനായിട്ട് പോകുന്നതിന് മുമ്പ് അതിനെ പറ്റി പരിശോധിക്കുക. അത് മാത്രമല്ല, വാങ്ങിച്ചു കഴിഞ്ഞാൽ ബില്ല് രസീതൊക്കെ എന്താ സൂക്ഷിച്ച് വച്ചേക്കുക. തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉൽപ്പന്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? അത് പരാതിപ്പെടുക. ഉൽപ്പന്നങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ എന്ത് ചെയ്യുക? ഉപയോഗിക്കുക. മറ്റു ഉപഭോക്താക്കൾക്ക് എന്ത് കൊടുക്കുക? മുന്നറിയിപ്പ് കൊടുക്കുക. മാത്രമല്ല ബോധമുള്ള ഉപഭോക്താവായിട്ട് മാറാനായിട്ട് നോക്കുക. നമ്മളെ നിയമങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഉപഭോക്താക്കളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ. ഇതും പഠിച്ചു വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് കുറച്ച് മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് നോക്കാം. 1 മാർക്ക് ക്വസ്റ്റ്യൻസ് കേട്ടോ. ഉപഭോക്താവിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ 1, ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെ സംരക്ഷിക്കാനായി എടുത്തിരിക്കുന്നത് എന്താണ്? ഉപഭോക്തൃ വൽക്കരണം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ഒരു സംഘടനയാണ് എന്ത് ചെയ്യുന്നത്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഉപഭോക്താക്കളുടെ വിലയേറണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താണ്? അതായത് ഉപഭോക്താക്കളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഉപഭോക്തൃവൽക്കരണത്തിന് ഒരു ഉദാഹരണം പറയുക. അതായത് ചതിയിലുള്ള പരസ്യങ്ങൾ പരസ്യങ്ങൾക്കെതിരെ ഉപഭോക്താവിന് പരാതി നൽകുക. അതായത് ഉപഭോക്തൃ വിലയരണത്തിൻ്റെ ഒരു ഉദാഹരണം. നമ്മൾ ഉപഭോക്തൃ വിലയരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തെറ്റായിട്ടുള്ള പ്രോഡക്റ്റുകളിൽ നിന്ന് ഉപഭോക്താവിനെ രക്ഷിക്കുക. അപ്പം എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 2 ദിവസത്തിനുള്ളിൽ വെളുത്തിട്ട് പാറുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോയി വാങ്ങിച്ച് വെളുത്തിട്ട് പാറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി സർക്കാർ എടുത്ത ഒരു ശ്രമം എന്താണ്? എന്താണ് സർക്കാർ എടുത്ത ഒരു ശ്രമം എന്ന് പറയുന്നത്? നമ്മുടെ ഉപഭോക്തൃ കോടതികൾ, മാത്രമല്ല ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ പോലുള്ള നിയമങ്ങൾ ആര് പാസ്സാക്കിയിട്ടുണ്ട്? നമ്മുടെ സർക്കാർ പാസ്സാക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഉപഭോക്താവിനെ തെറ്റായിട്ടുള്ള പ്രോഡക്റ്റുകളിൽ നിന്നും വാങ്ങുന്നതിൽ നിന്നും സംരക്ഷിക്കാനായിട്ട്. ഇനി അടുത്ത അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഉപഭോക്താവിന് ആവശ്യമായിട്ടുള്ള വിവരം നൽകാനായിട്ട് ഉൽപ്പന്നം വിൽക്കുന്നത് ശരിയോ തെറ്റോ? തെറ്റാണ്. മനസ്സിലായോ? ഉപഭോക്താവിൻ്റെ അവകാശമാണ് അത്. ഒരു ഉൽപ്പന്നത്തെ പറ്റിയിട്ട് ശരിയായിട്ടുള്ള ധാരണ ഉപഭോക്താവിന് അറിഞ്ഞിരിക്കണം. അറിയാതെ നമ്മൾ പോയി അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താണ്, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് കണ്ണെഴുതി കൊടുക്കും. ഈ കണ്ണെഴുതി കൊടുക്കുന്നതിൽ ലെഡ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അത് കുട്ടികളുടെ കണ്ണിന് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. ഇതെല്ലാം മനസ്സിലാക്കാണ്ട് നമ്മളത് പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ദോഷമല്ലേ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ എല്ലാ കൺമഷിയിലും എത്രത്തോളം ഐറ്റംസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് എഴുതിയിരിക്കണം.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, കുറച്ച് മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. എപ്പോഴാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? എപ്പോഴാണ്? 1995. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 പ്രകാരം ഉപഭോക്താക്കൾക്ക് 3 പ്രധാനപ്പെട്ട അവകാശങ്ങളിൽ ഒന്നാണ്. ഏതാണ്? ഏഴാമത്തെ ഒരു കാര്യമാണ് കേട്ടോ. ഇനി ഉപഭോക്താവിന് തത്വവാദം ചെയ്യാനുള്ള അവകാശം ഉൾപ്പെടുന്നത്, അതായത് ഉപഭോക്താവിന് തത്വവാദം ചെയ്യുക എന്ന് വെച്ചാൽ ഉപഭോക്താക്കൾ എന്ത് ചെയ്യുക? എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോയിട്ട് കേസ് കൊടുക്കാനായിട്ട് പറ്റും. അതിനെയാണ് നമ്മൾ തത്വവാദം എന്ന് പറയുന്നത്. അത് ഏത് അവകാശത്തിൽപ്പെടുന്നതാണ്? അതാണ് ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഉപഭോക്താവിന് ഉൽപ്പന്നം വാങ്ങുന്നതിന് മുമ്പ് നന്നായി പരിശോധിക്കേണ്ടത് എന്താണ്? പരിശോധിക്കേണ്ടത് അതിൻ്റെ വില നന്നായിട്ട് പരിശോധിക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾക്കൊപ്പം ഉള്ളത് എന്താണ്? ഉപഭോക്താവിന് അവകാശങ്ങളോടൊപ്പം എന്താണുള്ളത്? ഉത്തരവാദിത്തങ്ങൾ. സാധനം വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് മാത്രം പോയാൽ പോരാ, നമ്മൾ എന്ത് ചെയ്യുക? അതിനെ പറ്റിയിട്ട് A to Z കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്റർ എൻറ്റയർ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ടും ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് നോട്ടോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, എൻ്റെ ബയോയിൽ പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, നിങ്ങളതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.